ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് ഏത് വർഷമാണ്? 1908 ജനുവരി 21. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. ബഷീറിൻ്റെ ആദ്യ കൃതി ഏതാണ്? പ്രേമലേഖനം. ബഷീറിൻ്റെ ആത്മകഥാപരമായ കൃതി ഏതാണ്? ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ ഏക നാടകം ഏതാണ്? കഥാബീജം. ബഷീറിൻ്റെ ജീവചരിത്രമായ ബഷീറിൻ്റെ ഐരാവതങ്ങൾ രചിച്ചത് ആരാണ്? EM Ashraf. Basheer Bhagat Singh മാതൃകയിലൊരു തീവ്രവാദ സംഘമുണ്ടാക്കി. അതിൻ്റെ മുഖപത്രം എന്തായിരുന്നു? ഉജ്ജീവനം. മസറാത്ത് ഒരു ഇന്ത്യൻ എഴുത്തുകാരനെയും സാഹിത്യത്തെയും കുറിച്ചുള്ള അറബ് ഗ്രന്ഥമാണ്. ഏത് സാഹിത്യകാരനെക്കുറിച്ച് ഉള്ളതാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. മാധ്യമപ്രവർത്തകനും ബഷീറിൻ്റെ ജീവചരിത്രകാരനുമായ EM Ashraf രചിച്ച എഴുത്തും ജീവിതവും മസറാത്ത് അല്ലെങ്കിൽ വഴികൾ എന്ന പേരിലാണ് അറബിയിലേക്ക് മൊഴിമാറ്റിയത്. അറബ് ഭാഷാ പണ്ഡിതൻ കോഴിക്കോട് സ്വദേശി അബ്ദു ശിവപുരമാണ് ഇത് വിവർത്തനം ചെയ്തത്. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് എന്താണ്? ഫാത്തിമ ബീവി, ഫാബി ബഷീർ എന്ന് അറിയപ്പെട്ടു. ബഷീറുമായുള്ള 36 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഓർമ്മകൾ ഉൾക്കൊള്ളുന്ന ബഷീറിൻ്റെ എടിയെ എന്ന പേരിൽ ഫാബി ബഷീർ ആത്മകഥ എഴുതിയിട്ടുണ്ട്. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ഏത് കൃതിയിൽ ഉള്ളതാണ്? ആനവാരിയും പൊൻകുരിശും. നിസാർ അഹമ്മദ് എന്ന മാതൃകാ കഥാപാത്രത്തെ ബഷീർ അവതരിപ്പിച്ചത് ഏത് നോവലിലാണ്? എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു. ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോവുകയാണ്, നീ മാത്രം. ബഷീറിൻ്റെ ഒരു ചെറുകഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഈ വാചകത്തിലാണ്. ഏതാണ് ഈ കഥ? അനർഘനിമിഷം. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? MK Sanu. Thara, Pappachan, Elikutty, Poly തുടങ്ങിയ കഥാപാത്രങ്ങൾ ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ്? താര സ്പെഷ്യൽസ്.
വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ചില കത്തുകൾ ബഷീറിൻ്റെ കത്തുകൾ എന്ന പേരിൽ 2008 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് സമാഹരിച്ച് പ്രസിദ്ധീകരിച്ചത് ആരാണ്? പത്രപ്രവർത്തകയായ കെ എ ബീന. ബഷീർ എഴുതിയ കത്തുകൾ എന്ന പുസ്തകത്തിൽ 1945 മുതൽ 1994 വരെ വൈക്കം മുഹമ്മദ് ബഷീർ പലർക്കായി അയച്ച കത്തുകൾ സംഗ്രഹിച്ച് 2011 പ്രസിദ്ധീകരിച്ചത് ആരാണ്? പോൾ മണലിൽ. ഭാഷയിലെ വ്യവസ്ഥാപിത വ്യാകരണ സംവിധാനത്തെ കളിയാക്കിക്കൊണ്ട് പളുങ്കൂസൻ വ്യാകരണം എന്ന് ബഷീർ എഴുതിയത് ഏത് കൃതിയിലാണ്? പാത്തുമ്മയുടെ ആട്. ഒരു മരം ബഷീറിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിരുന്നു. ഏത് മരമാണത്? മാങ്കോസ്റ്റിൻ. ബാല്യകാലസഖിക്ക് അവതാരിക എഴുതിയത് ആരാണ്? M V Paul. Zainaba, Mandan Muthappa തുടങ്ങിയ കഥാപാത്രങ്ങൾ ഏത് കൃതിയിലേതാണ്? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ആകാശമിഠായി കഥാപാത്രമായ ബഷീറിൻ്റെ നോവൽ ഏതാണ്? പ്രേമലേഖനം. നാരായണി എന്ന കഥാപാത്രമുള്ളത് ബഷീറിൻ്റെ ഏത് കൃതിയിലാണ്? മതിലുകൾ. ഭാർഗവീനിലയം സിനിമ ബഷീറിൻ്റെ ഏത് കൃതിയെ ആസ്പദമാക്കിയുള്ളതാണ്? നീലവെളിച്ചം. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന ബഷീറിൻ്റെ പ്രശസ്തമായ പദം ഏത് നോവലിൽ നിന്നാണ്? എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ചെവിയോർക്കുക അന്തിമകാഹളം. 1993 ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബാലാമണിയമ്മ. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങളുണ്ടാക്കിയ ഒരു ബഷീർ കൃതി ഏതാണ്? ശബ്ദങ്ങൾ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന് പേരുകൂടിയുള്ള ബഷീറിൻ്റെ കൃതി ഏതാണ്? പാത്തുമ്മയുടെ ആട്. എൻ്റെ ബഷീർ എന്ന പ്രശസ്ത കവിത രചിച്ചത് ആരാണ്? ONV Kurup. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു?
സോജ രാജകുമാരി. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചത് ഏത് വർഷമാണ്? 1970. കറുത്തിരുണ്ട് വിരൂപയായ നായികയും ചട്ടുകാലും കോങ്കണ്ണും കൂനുമുള്ള യാചകൻ നായകനുമായി ബഷീർ എഴുതിയ കഥ ഏതാണ്? തങ്കം. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്നീ കൃതികൾ ഒറ്റ പുസ്തകമായി പ്രസിദ്ധീകരിച്ചത് ഏത് സർവകലാശാലയാണ്? സ്കോട്ട്ലാൻഡിലെ എഡിൻബറോ സർവകലാശാല. നീലവെളിച്ചം എന്ന സിനിമയിലെ നായകൻ ആരായിരുന്നു? മധു. മമ്മൂട്ടി നായകനായി അഭിനയിച്ച ബാല്യകാലസഖി സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? പ്രമോദ് പയ്യന്നൂർ. ശശികുമാർ സംവിധാനം ചെയ്ത ബാല്യകാലസഖി സിനിമയിലെ നായകൻ ആരായിരുന്നു? പ്രേം നസീർ. ബഷീറിന്റെ വീട്ടിലെത്തിച്ചേർന്ന ഒരു പൂച്ചയെ ചുറ്റിപ്പറ്റി ബഷീർ എഴുതിയ കൃതി ഏതാണ്? മാന്ത്രികപ്പൂച്ച. കാടായിത്തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥയാണ് ബഷീറിന്റെ സാഹിത്യം എന്ന് വിലയിരുത്തിയ നിരൂപകൻ ആരാണ്? M N. Vijayan. Basheer അന്തരിച്ചത് എന്നാണ്? 1994 ജൂലൈ 5. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.